നിരന്തരമായ സംശയം വിവാഹജീവിതം നരകതുല്യമാക്കുമെന്ന് ഹൈക്കോടതി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കേസിലെ കക്ഷികളുടെ വിവാഹം 2013-ൽ നടക്കുകയും അതിലൊരു മകൾ ജനിക്കുകയും ചെയ്തു. ഭാര്യ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ നഴ്സായിരുന്നു, ഭർത്താവ് വിദേശത്തും. ഭാര്യ ജോലി രാജിവെച്ച് ഭർത്താവിനോടൊപ്പം വിദേശത്ത് പോയാൽ അവിടെ ജോലി ശരിയാക്കുന്നതിന് സഹായിക്കാമെന്ന് ഭർത്താവ് വാക്കുകൊടുത്തിരുന്നു. എന്നാൽ നഴ്സ് ജോലി രാജിവെച്ച് വിദേശത്തെത്തിയത് മുതൽ ഭാര്യയെ സംശയിക്കുകയും ജോലി കണ്ടെത്തുന്നതിൽ നിരുത്സാഹപ്പെടുത്തുകയുമാണുണ്ടായത്. ഭാര്യ ബോധിപ്പിച്ച പരാതിയിൽ ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ പരാതിക്കാരിയെ മുറിയിൽ പൂട്ടിയിട്ടിരുന്നതായും ഫോൺ ചെയ്യുന്നതിനെ വിലക്കിയിരുന്നതായും ഭർത്താവിൻ്റെ സാന്നിധ്യത്തിലല്ലാതെ ഫോൺ ചെയ്യാൻ അനുവദിച്ചിരുന്നില്ലെന്നും പരാതിപ്പെട്ടു. ആത്മീയ പ്രോഗ്രാമുകൾ മാത്രം കണ്ടാൽ മതിയെന്ന് നിർദ്ദേശിച്ചിരുന്നു. തന്നെ മറ്റു പുരുഷന്മാരുമായി ഇടപെടുന്നതിൽ ചോദ്യം ചെയ്തിരുന്നതായും പരാതിയിൽ പറയുന്നു. ഗർഭിണിയായ ശേഷം ഹർജിക്കാരിയെ മർദ്ദിക്കുകയും മാതാപിതാക്കളെ അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭർത്താവിൻ്റെ ഭാഗം വാദിച്ചത് പരാതിക്കാരിയുടെ മാതാപിതാക്കളുടെ പ്രേരണയാണ് ഇതിന് പിന്നിലുള്ളതെന്നാണ്. ഓരോ കുടുംബത്തിലുമുണ്ടാകാവുന്ന സ്വാഭാവിക പ്രശ്നങ്ങൾ മാത്രമാണുള്ളതെന്നാണ് ഭർത്താവിൻ്റെ ഭാഗം. കേസ് കേട്ട കുടുംബക്കോടതി ഭാര്യ സമർപ്പിച്ച വിവാഹമോചന ഹർജി അനുവദിച്ചില്ല. തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് MP സ്നേഹലതയുമാണ് ഈ കേസ് പരിഗണിച്ചത്. വിവാഹ ജീവിതത്തിൽ ബോധപൂർവമോ അല്ലാതെയോ മാനസിക പീഡനമുണ്ടാകാം. ഒരു ഭാര്യയ്ക്കുണ്ടാകാവുന്ന മോശമായ അനുഭവങ്ങൾക്ക് ഡോക്യുമെൻ്ററി എവിഡൻസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മെൻ്റൽ ക്രൂവൽറ്റി ഓരോ കേസിലും വ്യത്യസ്തമായിരിക്കും. ഇത്തരത്തിൽ തെളിവില്ല എന്ന കാരണത്താൽ കേസ് തള്ളിക്കളയാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി. സംശയവും അവിശ്വാസവും കുടുംബജീവിതം വിഷലിപ്തമാക്കും. സ്നേഹം, വിശ്വാസം, പരസ്പര ധാരണ തുടങ്ങിയവയാണ് വിവാഹത്തിൻ്റെ അടിസ്ഥാനം. അടിസ്ഥാനരഹിതമായി ഒരു ഭാര്യയെ സംശയിക്കുന്നതും ജോലി രാജിവെപ്പിക്കുന്നതും മാനസിക പീഡനമാണ്. ഓരോ ചലനത്തെയും നിരന്തരമായി നിയന്ത്രിക്കുന്നതും പീഡനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിവാഹമോചനം നേടാൻ ഇരയ്ക്ക് അവകാശമുണ്ട്. ഇത്തരത്തിൽ സംശയിക്കുന്ന ഭർത്താവ് വൈവാഹിക ജീവിതം നരകതുല്യമാക്കുകയാണ്. വിവാഹ ജീവിതത്തിലുള്ള സ്നേഹവും വിശ്വാസവും പരസ്പര ബഹുമാനവും നിരന്തരമായ സംശയം ഇല്ലാതാക്കുന്നതും ഇതിലൂടെ മാനസിക സമാധാനം ഉണ്ടാക്കുന്നതുമാണ്. ഭർത്താവിൻ്റെ വാദം തള്ളിയ ഹൈക്കോടതി നിരന്തരം ഭാര്യയെ സംശയിക്കുകയും നിർബന്ധിച്ച് ജോലി രാജിവെപ്പിക്കുകയും നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നതിനാൽ വിവാഹമോചനം അനുവദിക്കണമെന്ന യുവതിയുടെ ആവശ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി അംഗീകരിക്കുകയാണുണ്ടായത്. ഈ വിധിയിലൂടെ വിവാഹ ജീവിതത്തിലെ വിശ്വാസവും പരസ്പര ബഹുമാനവും നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്നു.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.